2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും ശക്തിപ്പെടുന്നു. അതിനുള്ള അന്തരീക്ഷ മാറ്റങ്ങൾ പ്രകടമായി തുടങ്ങിയിരിക്കുകയാണ്. നേരത്തെ 23-ന് ശേഷം ശക്തമാകുമെന്ന് പ്രതീക്ഷിച്ച മഴ അല്പം നേരത്തെയായി നാളെ മുതൽ തന്നെ ശക്തിപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നതെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ സ്ഥാപകൻ വെതർമാൻ കേരള പറയുന്നു. ബംഗാൾ ഉൾക്കടലിൽ ഒരു കാറ്റിന്റെ സർക്കുലേഷൻ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് നാളെ മുതൽ കൂടുതൽ സജീവമായേക്കാം. അതേസമയം സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ഇന്ന് ഉച്ചയോടെ ശക്തമായ കാറ്റും മഴയും ലഭിക്കുന്നുണ്ട്. ശക്തമായ കാറ്റിൽ വിവിധയിടങ്ങളിൽ മരങ്ങൾ വീണ് നാശനഷ്ടം സംഭവിച്ചു. അടുത്ത മണിക്കൂറുകളിലും ശക്തമായ കാറ്റും മഴയും തുടരുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. സംസ്ഥാനത്ത് ഇന്ന് മലപ്പുറം മുതൽ കാസർകോട് വരെയുള്ള 5 ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നു മുതൽ 26 വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കേരള തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്നും കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.